പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രാമായണ മാസത്തിൽ രാമനെ പറ്റിയല്ലാതെ നമ്മൾ എന്തു പറയാൻ? അനേകായിരം വർഷമായിട്ട് ഭാരതത്തിലെ എന്നല്ല ലോകത്താകമാനം ഉള്ള വിവിധ വിവിധ പ്രദേശങ്ങളിലെ സ്ത്രീ പുരുഷന്മാരുടെ സത്യധർമ്മ ഭാവനകൾക്ക് പ്രചോദനമരുളിയ ഈ മഹത് ഗ്രന്ഥം രാമായണം. ഈ രാമായണം ഭാരതത്തിൽ മാത്രമല്ല, Sri Lanka, Burma, Kampuchea, Vietnam, Thailand, Malaya, Indonesia, China, Japan തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലും അതിപ്രാചീന കാലത്ത് തന്നെ ശ്രീരാമകഥ ചെന്നെത്തിയിരുന്നതായിട്ട് നമുക്കറിയാം. ഇത്രമാത്രം ഉത്തമ ജീവിതാദർശങ്ങൾ നിറഞ്ഞ, ജീവിത രീതികൾ നിറഞ്ഞ, ജീവിത ശൈലികൾ നിറഞ്ഞ ധർമ്മനീതികൾ രൂപപ്പെടുത്തുന്നതിൽ ശ്രീരാമകഥയെ എത്രമാത്രമാണോ ജനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തീരില്ല. ബുദ്ധരും ജൈനരും ഒക്കെ തന്നെ ജീവിത വീക്ഷണം കരുപ്പിടിപ്പിക്കാൻ രാമകഥയെ തന്നെയാണ് ആസ്പദമാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഈ പുണ്യമായ രാമായണം, ഈ പുണ്യമായ രാമായണ മാസത്തിൽ നമ്മൾ വായിക്കുന്നതിനൊപ്പം തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ഭാഗത്തും നമുക്ക് ഒരു മനുഷ്യനെ ഉത്തമ മനുഷ്യരായിട്ട് മാറുന്നതിന്, അതായത് ശ്രീരാമദേവന്റെ ജീവിത ചരിതം നമ്മൾ വായിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ജീവിതത്തിലും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതായത് ഉത്തമമായ മാതൃകയാണ് മാതൃപിതൃ പുത്ര ബന്ധത്തിന്, അതുപോലെ ഭാര്യാഭർത്തൃ ബന്ധത്തിന്, അതുപോലെ സഹോദര ബന്ധത്തിന്, അതുപോലെ പ്രജകളോടുള്ള സമീപനത്തിന്, പ്രജാപരിപാലനത്തിന് ഒക്കെ ശ്രീരാമകഥ നമുക്ക് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പം നമുക്ക് രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങൾ മാത്രമൊന്ന് വായിച്ചു പോകാം. ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്നത് സഹോദര ബന്ധത്തിന്റെ ഉത്തമ മാതൃകയായിട്ടുള്ള, ഉത്തമ ഉദാഹരണമായിട്ടുള്ള ഭരതനും ശ്രീരാമചന്ദ്രനും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണമാണ്. അതായത് രാമ അഭിഷേക വിഘ്നത്തിന് ശേഷം രാമനും സീതയും ലക്ഷ്മണനും വനവാസത്തിന് പോയി ഭരതൻ വന്ന് രാജ്യാഭിഷേകം ചെയ്യണമെന്ന് കൈകേയി ആഗ്രഹിച്ചെങ്കിലും ശ്രീരാമചന്ദ്രദേവനെ വനത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് അഭിഷേകം ചെയ്യണം, രാജ്യത്തിന് രാജ്യാധികാരം ഏൽപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ എല്ലാവരോടും കൂടി വനത്തിൽ ചെന്ന് ശ്രീരാമചന്ദ്രനെ കാണുകയും അദ്ദേഹത്തോട് തിരികെ വന്ന് രാജ്യഭാരമേൽക്കണമെന്ന് ഭരതൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ശ്രീരാമചന്ദ്രദേവൻ ഭരതനോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് വാൽമീകി രാമായണത്തിലും അതുപോലെ എഴുത്തച്ഛന്റെ ആധ്യാത്മിക രാമായണത്തിലും വിവരിച്ചു തന്നിട്ടുള്ളത്. നമുക്ക് ആ ഭാഗം ഒന്ന് നോക്കാം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഭരത രാഘവ സംവാദം. അന്നേരമാശു ഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭോ രാമ മഹാഭാഗ, മാമകവാക്യം ചെവിതന്നു കേൾക്കണം. ഉണ്ടടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ടതുകൊണ്ടിനി വൈകാതെ ചെയ്ക വേണം അഭിഷേകവും പാലനം ചെയ്ക രാജ്യം തവ പൈത്രം യഥോചിതം. ജ്യേഷ്ഠനല്ലോ ഭവാൻ ക്ഷത്രിയാണാമതി ശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം അശ്വമേധാദിയും ചെയ്തു കീർത്തിയാചിരം വിശ്വമെല്ലാം പരത്തിക്കുലതന്തവേ. പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജപുത്രങ്കലാക്കി വനത്തിനു പോകണം. ഇപ്പോൾ അനുചിതമത്രേ വനവാസം അത്ഭുത വിക്രമാനാഥ പ്രസീദമേ. മാതാവു തന്നെ ദുഷ്കൃതം താവക ചേതസി ചിന്തിക്കരുതു ദയാനിധേ. ഭ്രാതാവു തന്നെ പാദാംബുജം ശിരസ്യാദായ ഭക്തി പൂണ്ടിത്തമുര ചെയ്ത് ദണ്ഡനമസ്കാരവും ചെയ്തു നിന്നിതു പണ്ഡിതനായ ഭരതകുമാരനും. ഉത്ഥാപ്യ രാഘവനുത്സംഗമാരോപ്യ ചിത്തമോദേന പുണർന്നു ചൊല്ലിടിനേൻ. മദ്വാക്യമത്ര കേട്ടാലും കുമാരാ നീ യത്വയോക്തം മയാ തത്തഥൈവ ശ്രുതം. താതനെന്നെ 14 സംവത്സരം, താതനെന്നെ 14 സംവത്സരം പ്രീതനായി കാനനം വാഴ്കന്നു ചൊല്ലിനാൻ. പിത്രാ നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നതു കാരണം ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കുമിത്താത നിയോഗമനുഷ്ഠിക്കയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നിതു ഭൂതലേ, ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലുമില്ലൊരു സംശയം. ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പോക ഞാൻ ദണ്ഡകം തന്നിൽ വാണിയിടുവൻ. രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തൻ ഉന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ, മന്നവനായി ഭവാൻ വാഴ്ക മടിയാതെ എന്നു ഭരതവാക്യം കേട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ഭൂമി ഭർത്താ പിതാ നാരീജിതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ. താതൻ അസത്യഭയം കൊണ്ടു ചെയ്തതിനേതുമേ ദോഷം പറയരുതോർക്ക നീ.
സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടും അസത്യത്തിൽ മാനസേ. എങ്കിൽ ഞാൻ വാഴ്വൻ വനേ നിന്തിരുവടി സങ്കടമെന്നിയേ രാജ്യവും വാഴുക. സോദരനിത്തം പറഞ്ഞതു കേട്ടതിസാദരം രാഘവൻ പിന്നെയും ചൊല്ലിനാൻ. രാജ്യം നിനക്കുമെനിക്കു വിപിനവും പൂജ്യനാം താതൻ വിധിച്ചിതു മുന്നമേ. വ്യത്യമായി അനുഷ്ഠിച്ചാൽ നമുക്കതു സത്യവിരോധം വരുമെന്നു നിർണയം. എങ്കിൽ ഞാനും നിന്തിരുവടി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെ പോലെ പോരുവൻ കാനനത്തിനരുതെങ്കിൽ ചേരുവൻ ചെന്നു പരലോകമാശു ഞാൻ. നിത്യോപവാസേന ദേഹമുപേക്ഷിപ്പ ഇത്യേവമാത്മനി നിശ്ചയിച്ചന്തികെ ദർഭ വിരിച്ചു കിഴക്കു തിരിഞ്ഞു നിന്നപ്പോൾ വെയിലത്തു പുക്കു ഭരതനും. നിർബന്ധബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽബോധനാർത്ഥം നയനാന്ത സഞ്ജയ ചൊന്നാൻ ഗുരുവിനോടപ്പോൾ വസിഷ്ഠനും ചെന്നു കൈകേയി സുതനോടു ചൊല്ലിനാൻ. മൂഢനായിടല കേൾക്ക നീയെങ്കിലോ ഗൂഢമായോരു വൃത്താന്തം നൃപാത്മജ. രാമനാകുന്നതു നാരായണൻ പരൻ താമരസോത്ഭവനർത്ഥിക്ക കാരണം. ഭൂമിയിൽ സൂര്യകുലത്തിൽ അയോധ്യയിൽ ഭൂമിപാലാത്മജനായി പിറന്നിത്. രാവണനെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ച് ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ യോഗമായ ദേവിയായതു ജാനകി. ഭോഗി പ്രവരനാകുന്നതു ലക്ഷ്മണൻ. ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാരെന്നറിക വഴി പോലെ. രാവണനെ കൊൽവതിന്നു വനത്തിനു ദേവകാര്യാർത്ഥം പുറപ്പെട്ടു രാഘവൻ. മന്ഥരാവാക്യവും കൈകേയി ചിത്ത നിർബന്ധവും ദേവകൃതമെന്നറിക നീ. ശ്രീരാമദേവ നിവർത്തനത്തിങ്കലുമുള്ള ആഗ്രഹം നീയും പരിത്യജിച്ചിടുക. കാരണപുരുഷാനുജ്ഞയാ സത്വരം നീ രാജധാനിക്ക് പോകാമടിയാതെ. മന്ത്രികളോടും ജനനീജനത്തോടും അന്തമില്ലാതെ പടയോടും ഇപ്പോഴേ ചെന്നയോധ്യാപുരി പുക്കു വസിക്ക നീ. വന്നിടും അഗ്രജൻ താതനും അനുജനും ദേവിയും ഈരേഴു സംവത്സരാവധൗ രാവണനെ തന്നെ വധിച്ചു സപുത്രകം. ഇത്തം ഗുരുക്തികൾ കേട്ടു ഭരതനും ചിത്തെ വളർന്നൊരു വിസ്മയം കൈക്കൊണ്ട് ഭക്ത്യാ രഘൂത്തമ സന്നിധൗ സാദരം ഗത്വാ മുഹുർനമസ്കൃത്താ സസോദരം. പാദുകാം ദേഹി രാജേന്ദ്ര രാജ്യായതേ പാദബുദ്ധ്യാ മമ സേവിച്ചു കൊള്ളുവാൻ. യാവത്തവാഗമനം ദേവദേവമേ താവദേവ അനാരതം ഭജിച്ചിടുവൻ. ഇത്തം ഭരതോക്തി കേട്ടു രഘൂത്തമൻ പൊൽത്താരടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായ ഭരതനു നൽകിനാൻ നത്വാ പരിഗ്രഹിച്ചിടിനാൻ തമ്പിയും.
ഉത്തമരത്നവിഭൂഷിതപാദുകാമുത്തമാംഗേ ചേർത്തു രാമനരേന്ദ്രനെ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ നമസ്കരിച്ചുത്ഥായ വന്ദിച്ചു ചൊന്നാൻ സഗദ്ഗദം. മന്നബ്ദപൂർണേ പ്രഥമദിനേ ഭവാൻ വന്നതല്ലെന്നു വന്നിടുകൽ പിന്നെ ഞാൻ അന്യദിവസമുഷസി ജ്വലിപ്പിച്ചു വന്നിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ. അങ്ങനെ ശ്രീരാമചന്ദ്രൻ ഭരതനെ ആശ്വസിപ്പിച്ച് തിരികെ അയോധ്യയിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ ശ്രീരാമചന്ദ്രന്റെ പാദുകങ്ങൾ സിംഹാസനത്തിൽ വെച്ച് നന്ദിഗ്രാമത്തിൽ ഒരു പർണശാല കെട്ടി അവിടെ ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് ഭഗവാനെ പൂജിച്ച് 14 വർഷം കഴിഞ്ഞ് ഭഗവാൻ തിരിച്ചു വരുന്നതും കാത്ത് അങ്ങനെയാണ് ഭരതൻ രാജ്യം ഭരിച്ചത്. താപേന ശത്രുഘ്നനും വ്രതത്തോടുടൻ ചെന്നു നന്ദിഗ്രാമമൻപോട് പുക്കിതു വന്നിതാനന്ദം ജഗദ്വാസികൾക്കെല്ലാം. പാദുകം വെച്ചു സിംഹാസനെ രാഘവപാദങ്ങളെന്നു സങ്കൽപ്പിച്ചു സാദരം ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ടു പൂജിച്ചുകൊണ്ടന്തികെ സേവിച്ചു നിന്നാരിരുവരും. നാനാമുനിജനസേവിതനായോരു മാനവവീരൻ മനോഹരൻ രാഘവൻ ജാനകിയോടും അനുജനോടും മുദാ മാനസാനന്ദം കലർന്നു ചില ദിനം. ചിത്രകൂടാചലേ വാണോരനന്തരം ചിത്തെ നിരൂപിച്ചു കണ്ടു രഘുവരൻ. ഇത്തം വിചാര്യ ധരിത്രീസുതയും അത്യുത്തമനായ സൗമിത്രിയുമായി തഥാ തത്യാജ ചിത്രകൂടാചലം രാഘവൻ സത്യസന്ധൻ നടകൊണ്ടാൻ വനാന്തരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.